ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് വീട്ടിൽ വിഷരഹിതമായ പച്ചക്കറികൾ പറിച്ചെടുക്കാനായിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് മനസ്സ് വെക്കുക മാത്രം ചെയ്താൽ മതി. നമുക്ക് ഇതുപോലെ കൊല്ല കൊലയായിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ തക്കാളിയും പച്ചമുളകും വെണ്ടയും വഴുതനയും ഒക്കെ തന്നെ വിളവെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ചെയ്യുന്ന എല്ലാവിധ കൃഷികൾക്കും ഞാൻ പുറത്ത് നിന്നിട്ട് ഒരു വളവും തന്നെ വാങ്ങാതെ വീട്ടിലുള്ള കിച്ചൺ വേസ്റ്റുകൾ വെച്ചിട്ട് സ്ലറികളായിട്ട്, അതായത് ഫെർട്ടിലൈസർ രീതിയിലും ഒക്കെയാണ് ഞാനിവിടെ വളങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ആ രീതി ഞാൻ ഒരുപാട് വീഡിയോയിൽ പല പല വളങ്ങൾ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒരു വളം ഞാൻ ഇവിടെ ഒന്നും കൂടി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓരോ കൃഷികൾക്കും നമുക്ക് ഒരു 10 ദിവസം ഇടവിട്ടിട്ട് മാറി മാറി നമ്മുടെ വീട്ടിലുള്ള കിച്ചൺ വേസ്റ്റ് കൊണ്ടുള്ള പല രീതിയിലുള്ള വളങ്ങൾ കൊടുത്തിട്ട് നമുക്കിതുപോലെ വളർത്താവുന്നതാണ്. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു ബാഗ് ഉണ്ടല്ലോ, ഇത് നമ്മുടെ ചാക്ക് കീറിയിട്ട് അതിൻ്റെ ഒരു കോണിലാണ് ഞാൻ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഏതൊരു കവറിൽ നമുക്ക് നമ്മുടെ പച്ചക്കറികൾ നട്ടു വളർത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ട് തന്നെ ഗ്രോ ബാഗ് വാങ്ങണം എന്ന് യാതൊരു നിർബന്ധമില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ നട്ട് കൊടുക്കുക. എന്നാലേ നമുക്ക് ഒരു ഇടവേള ഇല്ലാതെ നമുക്ക് വിളവ് എടുത്തുകൊണ്ടേ നിൽക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വിളവെടുക്കുന്ന വീഡിയോസൊന്നും ഞാൻ കാണിക്കാറില്ല. കാരണം നമ്മുടെ ആവശ്യത്തിന് കിച്ചണിലേക്ക് എപ്പോഴാണോ സാധനങ്ങൾ ആവശ്യം വരുന്നത് ആ ഒരു സമയത്ത് ഓടി വന്നിട്ടാണ് ഞാനിവിടെ വിളവെടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മണ്ണിൽ നട്ട് വളർത്തിയിട്ടുള്ള ഒരു തക്കാളി ചെടിയാണ്. അത് നല്ല രീതിയിൽ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വന്ന് കായ്കളൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ചെടി വളർന്ന് കാ പിടുത്തം തുടങ്ങുമ്പോഴത്തേനും മറ്റൊരു ചെടി നട്ട് കൊടുക്കുക. ഇങ്ങനെ നമുക്ക് ഇടവേള ഇല്ലാതെ തന്നെ കൃഷി ചെയ്ത് വിളവെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ നമുക്ക് എന്നും ഇതുപോലെ നിലനിർത്തിയെടുക്കാവുന്നതാണ്. ഞാൻ എൻ്റെ വീട്ടിൽ വെറും 5 സെൻറ്റ് സ്ഥലത്താണ് നമ്മുടെ വീട് നിന്നതിൻ്റെ ബാക്കിയുള്ള സ്പേസിലൊക്കെയാണ് കേട്ടോ ഈ ഒരു പച്ചക്കറികളൊക്കെ ചെയ്ത് കൊണ്ടുവരുന്നത്. അതും എല്ലാത്തിനൊന്നും ഗ്രോ ബാഗുകളൊന്നും ഇല്ല, അതുപോലെ ചാക്കുകളൊക്കെ വെച്ചിട്ടാണ് ഞാൻ കൃഷി ചെയ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വീണ്ടും അടുത്ത തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന തക്കാളി ചെടികളാണ്. ഇതൊന്ന് പ്രൂൺ ചെയ്ത് നിർത്തിയ ഒരു തക്കാളി ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വീണ്ടും വീണ്ടും നട്ടുകൊണ്ടേ ഇരിക്കുക. അതുപോലെ തന്നെ ഇതൊരു കൊമ്പ് കോതി നിർത്തിയ ഒരു വെണ്ട ചെടിയാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മുടെ എല്ലാ ചെടികൾക്കും ഇതൊക്കെ തക്കാളി ചെടികളാണ്, ഇതൊക്കെ നമ്മൾ നട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു വെള്ള മുളകാണ്. അപ്പോൾ ഇത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വിത്ത് ചോദിച്ചവർക്ക് വിത്ത് ആയതിൻ്റെ ശേഷം നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ദാ ഇതുപോലെ ഞാൻ നമ്മുടെ വീട്ടിൽ കറിക്ക് കൊണ്ടുവന്ന ഒരു വഴുതനയുടെ വിത്ത് എടുത്തിട്ട് അങ്ങനെ പാകിയതാട്ടോ. വലിയ വലിയ നീളത്തിലുള്ള വഴുതന കണ്ടപ്പോൾ ആ ഒരു വിത്ത് പാകി മുളപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ തന്നെ പൂക്കളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പച്ചമുളകും എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്ന് പൂക്കളൊക്കെ തിങ്ങി നിറഞ്ഞു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളെ ലൈക്കും കൂടി ഒന്ന് ചെയ്തിട്ട് പോകണം കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഇപ്പോൾ ഇതൊക്കെ നമ്മുടെ വേറെ ഒരിനം മുളകാണ്. ഇതിൽ നിന്നൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് വിളവെടുക്കുന്ന മുളക് ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേറെ നമ്മൾ നട്ട് വെച്ചിട്ടുള്ള പച്ചമുളകിൻ്റെ ചെടികൾ, അതുപോലെ ഇത് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന പൂച്ചെടികൾ, ഇങ്ങനെയുള്ള എല്ലാ ചെടികൾക്കും സകല ചെടികൾക്കും പൂച്ചെടികൾക്കും കായ്ക്കുന്നതായ എല്ലാ ചെടികൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് ജസ്റ്റ് നമ്മൾ മുരിങ്ങയൊക്കെ ഇപ്പോൾ പൂവിട്ട് നിൽക്കുന്നൊരു സമയമായത് കാരണം അത് വെറുതെ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വളം എന്താണ് എന്നൊന്നും കൂടി ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ അതായത് ഞാനിവിടെ നമ്മളെ ന്യൂട്രി മിക്സ് എന്തൊക്കെയോ ആണ്, അങ്ങനെ ഒരു നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ തരുന്ന ഒരു പൊടിയാണ്. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ട് ഇതിങ്ങനെ കേടായി പോയിട്ടോ പൊടി, പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയായപ്പോൾ ഞാനിതുപോലെ 2-3 ദിവസം മുന്നേ അതിൽ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് പുളിപ്പിക്കാൻ വെച്ചിട്ട്, അപ്പോൾ നമുക്ക് കടല പിണ്ണാക്കിൻ്റെ പകരമായിട്ട് നമുക്ക് ഈ ഒരു ന്യൂട്രി മിക്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലൊരു വളം ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ 3 ദിവസം അതിൽ വെള്ളം ഒഴിച്ച് വെച്ച് അത് പുളിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു കഞ്ഞി വെള്ളത്തിലേക്ക് അതൊരല്പം ആഡ് ചെയ്തതിന് ശേഷം ഞാൻ ആ ഒരു ബക്കറ്റ് നിറയെ നോർമൽ വാട്ടർ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ എല്ലാ വളങ്ങളും തന്നെ നമ്മൾ ഡയലൂട്ട് ചെയ്തതിന് ശേഷം മാത്രമാവണം നമ്മൾ ഒഴിച്ചിരിക്കേണ്ടത്. അതല്ലെങ്കിൽ അത് ചെടികൾക്ക് മറ്റുള്ള രീതിയിൽ ദോഷമായിട്ടത് ബാധിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത്ര മാത്രമുള്ളൂ ഈ ഒരു വളം നമുക്ക് കടലപ്പിണ്ണാക്കിന് പകരമായിട്ട് അതിൽ കൂടുതൽ ഗുണം തരുന്ന രീതിയിൽ തന്നെ നമുക്കിത് യൂസ്ഫുൾ ആകുന്നതാണ്. അപ്പോൾ അതായത് ഇനി നമുക്ക് ഓരോ കപ്പ് വെച്ചിട്ട് നമ്മുടെ ഓരോ ചെടികളിലായിട്ടും അതിൻ്റെ കടയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വളർന്നു വരുന്ന ചെടികൾക്കാണ് ഇത് ഏറ്റവും നല്ലത്. കായ്ഫലങ്ങൾ തന്നു തുടങ്ങിയ ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എങ്കിൽ കൂടിയിട്ട് ഞാനത് ഏറ്റവും ചെറിയ ചെടികൾക്ക്, അതായത് ഇതുപോലെ പൂക്കളൊക്കെ ഇട്ട് നിൽക്കുന്ന ചെടികൾക്കും പൂക്കൾ തരാനുള്ള ചെടികൾക്കും ഒക്കെയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ വീട്ടിൽ വെറുതെ കിടക്കുന്ന ധാന്യങ്ങളാവട്ടെ, അത് ധാന്യങ്ങളൊന്ന് ജസ്റ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ചതിന് ശേഷം ഒരു 3 ദിവസം പുളിപ്പിച്ച് വെച്ചിട്ട് അങ്ങനെ നമുക്ക് ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഗോതമ്പ് മാവാണെങ്കിലും അരിപ്പൊടിയാണെങ്കിലും അതൊക്കെ തന്നെ ഒന്ന് പുളിപ്പിച്ച് എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചെടികൾക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എല്ലാവിധ കടലവർഗ്ഗങ്ങളും ഇതുപോലെ നമുക്ക് ചെയ്ത് നമുക്ക് അതൊക്കെ നമ്മുടെ ചെടിയിൽ നിന്ന് ഒരു വിളവാക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവിധ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് കൃഷികൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇതുപോലെ കൃഷികളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ വീട്ടിൽ വിഷരഹിതമായ പച്ചക്കറികൾ കഴിച്ചു തുടങ്ങുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ എല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്ര മാത്രമുള്ള ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.